എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സ്വർഗം അങ്ങയുടെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠമാക്കിയിരിക്കുന്ന മഹാപരിശുദ്ധ പിതാവ്, തിരുസന്നിധിയിലായിരിക്കാൻ അങ്ങയുടെ പ്രിയ മക്കൾക്ക് ഒരവസരം കൂടെ ഒരുക്കി നൽകിയതിനായിട്ട് നന്ദിയോടെ നന്ദിയോടെ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. നന്ദിയോടെ സ്തോത്രം. മുട്ടുവീൻ തുറക്കപ്പെടും, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ കണ്ടെത്തുമെന്ന് അരുളിച്ചത് പിതാവേ, ഭാരത്തോടെ, വേദനയോടെ, നിരാശയോടെ, രോഗത്തോടെ, കടബാധ്യതയോടെ, കണ്ണീരോടെ അങ്ങയുടെ തിരുമുഖം ദർശിപ്പാൻ എത്തിയിരിക്കുന്ന പ്രിയ മക്കളെ താഴ്ത്തി തരുന്നു. പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ സ്വർഗീയ പിതാവേ, ഈ മക്കളോട് മനസ്സലിഞ്ഞ് അവരുടെ കണ്ണീർ തുടച്ച് അവർക്ക് അത്ഭുത സൗഖ്യം നൽകി അവരുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി നൽകി അനുഗ്രഹിച്ച് പറഞ്ഞേക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. നാഥ, അങ്ങേ സ്തുതിപ്പാൻ, അങ്ങേ ആരാധിപ്പാൻ ഇനിയും കടന്നു വരേണ്ട ജനത്തെ വേഗത്തിൽ കൂട്ടിച്ചേർക്കണം. സ്വർഗീയ പിതാവേ, ഇന്ന് ഓരോ മക്കളുടെയും കണ്ണീർ തുടച്ചേക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ആരാധനയുടെ ആദിയോടന്തം അങ്ങ് ചന്തമായിട്ട് നടകൊള്ളണം. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച അരുമ രക്ഷകനാം യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. ആരാധിക്കുന്നു ഞങ്ങൾ ആത്മനാഥനേശുവിനെ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു ഞങ്ങൾ ആത്മനാഥനേശുവിനെ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു, ആരാധിക്കുന്നു ഞങ്ങൾ ആത്മാവിലും സത്യത്തിലും. എല്ലാ കണ്ണുകളും അടഞ്ഞിരിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ സ്തോത്രം പാടി, ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാ, ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ആത്മനാഥനെ ഞങ്ങൾ ആത്മാവാൽ നിറച്ചിടുക, ആത്മനാഥനെ ഞങ്ങൾ ആത്മാവാൽ നിറച്ചിടുക. സറാബുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ. സറാബുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും മൺകുടമുടയും തീക തീടും. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും. രോഗം മാറും ക്ഷീണം മാറും. അപ്പോസ്തല രാത്രികാലേ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ബന്ധനമഴിയും കെട്ടുകളഴിയും ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ. ബാധകളൊഴിയും കോട്ടകൾ തകരും. രോഗം മാറും ക്ഷീണം മാറും മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. അപ്പോസ്തല രാത്രികാലെ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം അപ്പോസ്തല രാത്രികാലെ അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു ആരാധിക്കുന്നു ഞങ്ങൾ.
Hallelujah, hallelujah, hallelujah. കണ്ണുകളടയ്ക്കാം. പിതാവേ, സ്വർഗരാജാവേ, നന്ദിയോടെ സ്തോത്രത്തെ സ്തുതിക്കുന്നു. നന്ദിയോടെ സ്തോത്രം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല എന്ന് വചനപ്രകാരം കർത്താവ്, ഈ പുതുവത്സരത്തിൽ അങ്ങയുടെ ആദ്യ ദിവസത്തിൽ അങ്ങയുടെ മുഖം ദർശിക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്ന പ്രിയ മക്കളുടെ മുഖം ഇന്ന് അങ്ങ് പ്രകാശിപ്പിച്ചയക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. സ്വർഗീയ രാജാവേ, അങ്ങ് അരുളി ചെയ്യണം, അടിയങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച അരുമരക്ഷകനാം യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. പുതുവർഷത്തിൻ്റെ ആദ്യ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതം ദൈവത്തോടുകൂടെ തുടങ്ങുക. അതായത് ദൈവം വസിക്കുന്ന സ്ഥാനം സ്വർഗമാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തോടു കൂടെയുള്ള എൻ്റെ ജീവിതവും സ്വർഗതുല്യമായിരിക്കും. അതായത് ദൈവത്തോടു കൂടെ ആരംഭിക്കുന്ന ജീവിതം ഒരിക്കലും പരാജയപ്പെടുകയില്ല. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുമില്ല. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒൻപതാം വചനം നാം വായിച്ചാൽ നോഹ ദൈവത്തോട് കൂടെ നടന്നു. നോഹ ഒരു സാധാരണ മനുഷ്യനാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും ദൈവത്തോട് കൂടെ നടപ്പാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന, ദൈവമേ, ഓരോ നാളും, ഈ വർഷത്തിന്റെ ഓരോ നാളും അങ്ങയോട് കൂടെ നടക്കാനുള്ള കൃപ നൽകണമേ. വേഗത്തിൽ ഓവർ സ്പീഡിൽ മുന്നിലല്ല, അങ്ങയുടെ പിന്നിലുമല്ല, ദൈവമേ അങ്ങയോട് കൂടെ നടക്കാൻ എനിക്ക് കൃപ നൽകണം. അതായത് പുതുവത്സരം പുതു തീരുമാനം നമ്മൾ എടുക്കണം. എത്ര തിരക്കിട്ട ജീവിതമായാലും ദൈവവചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ദൈവ സംസർഗത്തിനായി പ്രഭാതത്തിലെ ആദ്യ മണിക്കൂറുകൾ ചെലവഴിക്കാം. പിന്നെ തോന്നിയതുപോലെ ജീവിക്കാനല്ല, ദൈവവചനം അനുസരിക്കുന്ന മകളായിട്ട് മകനായിട്ട് എന്നെ ഞാൻ ഏൽപ്പിച്ചിരുന്നു. ദൈവമേ, അങ്ങയുടെ വചനമാകുന്ന പാതയിൽ എന്നെ നടത്തണമേ. അതെ, ക്രിസ്തീയ ജീവിതം ദൈവമായിട്ട് കൂടെ ചേർന്ന് നടക്കുന്ന ജീവിതം, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ജീവിതം, ദൈവത്തോട് സംസാരിക്കുന്ന ജീവിതം, ദൈവത്തോട് ആലോചന പ്രാപിക്കുന്ന ജീവിതം, ദൈവത്തോട് അഭേദ്യമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്ന ജീവിതമാണ്. മാത്രമല്ല, ദൈവഹിതമില്ലാത്ത ഒരു കാര്യത്തിലും ഞാൻ ഇനി ഇടപെടുകയില്ല. ഇന്ന് എളിയവരെ, അനാഥരെ, ആവശ്യഭാരത്തിലിരിക്കുന്നവരെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ സഹായിക്കും തീരുമാനമെടുത്താട്ട്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലത്ത് ഞാൻ പോവുകയില്ല. ദൈവഹിതമില്ലാത്ത വ്യക്തികളുമായിട്ട് ഞാൻ കമ്പനി പിടിക്കുകയില്ല. ഞാൻ കസ്റ്റഡി വയ്ക്കുകയില്ല.
എന്നാൽ അതെ, ദൈവവചനം അനുസരിച്ച് ഞാൻ ജീവിക്കും. എൻ്റെ ഹൃദയവും മനസ്സും എൻ്റെ ശരീരവും പൂർണ്ണമായിട്ട് ദൈവത്തിന് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ നിങ്ങൾ തീരുമാനമെടുത്താൽ സ്വർഗം നിങ്ങളിൽ പ്രസാദിക്കും. ലോകപ്രകാരം നാം ശ്രദ്ധിച്ചാൽ പുതുവർഷം തിന്നും കുടിച്ചും പടക്കം പൊട്ടിച്ചും പുതുവർഷത്തെ സ്വീകരിക്കാനാണ് അധിക ജനവും താല്പര്യം കാണിക്കുന്നത്. എന്നാൽ നാം ചെയ്യേണ്ടതെന്ത്? പൗലോസ് പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഫിലിപ്പിയർ മൂന്നിന്റെ പതിനാല് പ്രകാരം. അതായത് പിന്നിലുള്ളത് മറ മറക്കുക. മറന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വചനത്തില് ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്നും തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. ലോത്തിന്റെ മറവിൽ നിന്നും കൊണ്ടാണ് തിരിഞ്ഞു നോട്ടം. ഭർത്താവ് കണ്ടില്ല, അറിഞ്ഞില്ല. സ്വർഗത്തിലെ കണ്ണുകൾ അത് കണ്ടു. നോക്കിയതെവിടെ? നാശപട്ടണമായ സോദോം ഗൊമോറോ പട്ടണത്തിലേക്ക്. ആവർത്തന പുസ്തകം പതിമൂന്നിന്റെ നാലിൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, നിന്റെ ദൈവത്തെ നീ അനുസരിക്കണം. ഊമ വിഗ്രഹമല്ല ഇത്, സർവശക്തനായ ദൈവമാണ്. അവനെ നീ അനുസരിച്ചേ പറ്റുള്ളൂ. നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക്, ക്രിസ്തു യേശുവാവുന്ന പർവ്വതത്തിലേക്ക് ഓടിപ്പോക. ദൈവത്തിന്റെ വചനം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. കർത്താവ് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാ വിഷയവും ഭാരവും നമ്മെ തന്നെയും ഏൽപ്പിച്ചു കൊടുത്തു. ദൈവത്തിന്റെ വചനം പറയുന്നു, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. നാം ദൈവ സർവശക്തനായ ദൈവമാണ് നമ്മെ വിളിച്ചത്. ദൈവത്തിന്റെ മക്കളായി ദൈവം നമ്മെ കൈക്കൊണ്ടിരിക്കുന്നു. ഇനി പുറകോട്ട് പഴയ പാപ സ്വഭാവം എടുക്കാൻ പോകണ്ട. നാം ശ്രദ്ധിച്ചാല് നമ്മുടെ വീട്ടിൽ നിന്ന് നായ്ക്കുട്ടികളെ പട്ടി പൂച്ചക്കുട്ടികളെയൊക്കെ ചാക്കി കെട്ടിക്കൊണ്ട് ദൂരെ സ്ഥലത്ത് എറിഞ്ഞേളെ. എന്നാൽ ഈ ദൂരെ സ്ഥലത്ത് കൊണ്ടിടുന്ന പൂച്ചക്കുട്ടിയും നായ്ക്കുട്ടിയും മണത്ത് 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 നമ്മുടെ ഭവനത്തിൽ തന്നെ തിരിച്ചു വന്നിരിക്കും. എന്നാൽ ദൈവത്തിന്റെ ഛായ സൃഷ്ടിച്ച മനുഷ്യ, നീ പിന്മാറി പിന്മാറി എത്രത്തോളം പോകും? നായയും പൂച്ചക്കുഞ്ഞിനെയും കണ്ട് നിങ്ങൾക്കൊരു പാഠം പഠിക്കാനുണ്ട്. നിന്റെ സൃഷ്ടാവിങ്കിലേക്ക് മടങ്ങി വരിക. പിന്മാറ്റത്തെ മുറിച്ചു കളയുക. പാപകുറ്റം ഏറ്റു പറഞ്ഞുപേക്ഷിച്ച് ദൈവത്തോട് അടുക്കുക, ദൈവത്തിലേക്ക് തിരിയുക. മാത്രമല്ല, ദൈവത്തോട് അടുത്തു ചെല്ലുക, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വചനത്തില് മോശ ദൈവത്തോട് അടുത്തു. അതിന് മോശയ്ക്ക് അതെ തന്റെ ജീവിതത്തില് ദൈവം ചില കൃപകൾ നൽകി. ഒന്ന്, എന്താ പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിന്റെ പതിനൊന്നില് ഒരുത്തൻ തന്റെ സ്നേഹിതനോട് അഭിമുഖമായി സംസാരിക്കുന്ന പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവമാണ്.
മാത്രമല്ല, മോശെ ദൈവത്തോട് സംസാരിച്ചു. അവന്റെ അടുക്കൽ പോകാൻ സഹോദരനായ അഹരോനും ഇസ്രായേൽ ജനമൊക്കെയും ഭയപ്പെട്ടു. എന്താണ്? ദൈവിക തേജസ് മോശയുടെ മുഖത്ത് വന്നു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവമേ അങ്ങയുടെ അതേ സാന്നിധ്യത്തിനായിട്ട് ഞാൻ വാഞ്ചിക്കുന്നു. അവൻ ദൈവസന്നിധി കിടന്നു രാവും പകലും ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ. തിരിച്ചവൻ എഴുന്നേറ്റ് വന്നപ്പോൾ അവൻ്റെ അകവും പുറവും തിളങ്ങാനിടയായി. ഈ പുതുവർഷത്തില് നിങ്ങളുടെ ജീവിതത്തിലും ഒരു തിളക്കത്തിന്റെ ദിവസമാണ്. പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരുക്കമാണോ? പലരും പറയും എനിക്ക് ഷൈൻ ചെയ്യണം. നിനക്ക് ഷൈൻ ചെയ്യണോ? വെളിച്ചത്തിന്റെ ഉടവനാ നിന്റെ സൃഷ്ടാവിലേക്ക് പൂർണ്ണമായിട്ട് തിരിഞ്ഞു കൊള്ളുക. നിന്റെ ജീവിതത്തിലെ ഇരുട്ട് അവൻ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി നിന്റെ കണ്ണീർ തുടച്ച് നിന്നെ അനുഗ്രഹിച്ച് അവൻ ഉയർത്താൻ പോകുന്നു. ഹല്ലേലൂയ. മാത്രമല്ല, ദൈവത്തിന് നാം സ്തുതിയും നന്ദിയും സ്തോത്രവും അർപ്പിക്കണം. ദൈവം നാളിതുവരെ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾക്കായി ദൈവത്തെ സ്തുതിക്കുക. മാത്രമല്ല, നമ്മുടെ ദൈവത്തിന് ഒരു സവിശേഷത ഉണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നിന്റെ എട്ട് പ്രകാരം ഈ ദൈവം, അതായത് യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ, മാറ്റമില്ലാത്തവൻ. മനുഷ്യൻ സാഹചര്യം കണ്ടതുപോലെ മാറിക്കളയും, എന്നാൽ രാഷ്ട്രീയക്കാർ സാഹചര്യം കണ്ടതുപോലെ മാറിക്കളയും, എന്നാൽ ദൈവം മാറ്റമില്ലാത്തവൻ. അവൻ ഭൂലോകത്തിൽ അവതാരം എടുത്തപ്പോ അവന് പിതാവായ ദൈവം നാമകരണം ചെയ്യാൻ പറഞ്ഞു ഇമ്മാനുവേൽ. അതിന്റെ അർത്ഥമെന്താ? ദൈവം നമ്മോട് കൂടെ. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഈ പുതുവർഷം ദൈവം നിങ്ങളോട് കൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വീകരിക്കാൻ നീ ഒരുക്കമാണോ? നിന്റെ ഹൃദയത്തിന്റെ കവാടം പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കാൻ നീ ഒരുക്കമാണോ? ഈ ലോകത്തിന് അനുരൂപരാകാതെ അത് നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം എന്നെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് ഒരുക്കി രൂപാന്തരപ്പെടുക. ശരീരം പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുക. അതവൻ ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ഏതൊക്കെ കാര്യങ്ങൾ ദൈവം നമ്മോട് കൂടെ ഇരിക്കും. നിന്റെ കഷ്ടങ്ങളിൽ ദൈവം നിന്നോട് കൂടെ ഇരിക്കും. നിന്റെ പ്രതികൂലത്തിൽ അവൻ നിന്നോട് കൂടെ ഇരിക്കും. നിന്റെ രോഗത്തിൽ അവൻ നിന്നോട് കൂടെ ഇരിക്കും. നിന്റെ കടബാധ്യതയിൽ അവൻ നിന്നോട് കൂടെ ഇരിക്കും. അതേ നിന്റെ ഈ ലോക ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും അവൻ കൂടെ ഇരിക്കും. മാത്രമല്ല, അവൻ കരം പിടിച്ച് നിന്നെ വഴി നടത്തും. അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്ക് താണിരിക്കുക. അതെ, ദൈവസന്നിധിയിൽ ആശ്രയിച്ച് വന്നിരിക്കുന്ന ദൈവജനമേ, ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. ആ ഉയർച്ച മനുഷ്യന് പിടിക്കാൻ പറ്റത്തില്ല. Hallelujah, hallelujah. ദിവസങ്ങളോളം കർത്താവിന്റെ ദാസിയാടിയൻ ദൈവസന്നിധിയിലിരുന്നു. കർത്താവേ, ഇന്ന് കടന്നു വന്ന ജനത്തിന് അങ്ങയ്ക്ക് കൊടുക്കാനുള്ള ആലോചന എന്ത്? എളിയവൾക്ക് വെളിപ്പെടുത്തി തരണമേ. ആ സമയത്ത് ദൈവം എന്നോട് സംസാരിച്ചു. ആഴ്ചകൾക്ക് മുമ്പേ, മാസങ്ങൾക്ക് മുമ്പേ, പുതുവർഷത്തിൽ കടന്നു വരുന്ന ജനത്തോട് അവർ അവർക്ക് കൊടുക്കേണ്ട ദൂത് ഇതാണ്: നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റും.
കരം പിടിച്ച് അങ്ങോട്ട് അടുത്തിരിക്കുന്നോട് പറയുക, ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റും. Hallelujah, hallelujah. പുതിയ വർഷത്തിൽ പുതിയ വാഗ്ദത്തം, ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പോകുന്നു. ഇന്ന് നിങ്ങൾ നിരവധി സാക്ഷ്യങ്ങൾ കേട്ടുവല്ലോ. ഒരു മാതാവ് തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ഒരു ശുശ്രൂഷ നടക്കുന്ന സ്ഥലത്ത് ശുശ്രൂഷ കഴിഞ്ഞ് വ്യക്തികള് ക്യൂവിൽ പ്രാർത്ഥിക്കാൻ വന്നു. അതിൻ്റെ ഇടയിൽ കയറി മാതാവ് പ്രാർത്ഥന വിഷയം പറഞ്ഞു, എൻ്റെ മകൾ പരീക്ഷയ്ക്ക് തോറ്റുപോകും, സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണേ. ആ മാതാവിൻ്റെ തലയിൽ കൈവച്ചതും സ്വർഗത്തിലെ ദൈവത്തിന്റെ വെളിപ്പാട് എന്നോട് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു, തോറ്റുപോകുമെന്ന് പറഞ്ഞ ഈ മാതാവിന്റെ മകളെ റാങ്കോടുകൂടെ ദൈവം ചെയ്യിപ്പിക്കാൻ വന്നു. ഹല്ലേലൂയ. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് കണ്ണു തുറന്നു. ആ സിസ്റ്ററിനെ തട്ടിയെ ചോർന്നു, നിങ്ങളുടെ മകൾക്ക് റാങ്കോടുകൂടിയുള്ള വിജയം സ്വർഗത്തിലെ ദൈവം ഒരുക്കി. ആ സമയത്ത് മാതാവിന് വിശ്വസിക്കാൻ പറ്റില്ല, സിസ്റ്റർ അവൾ തോറ്റുപോകും, അതുകൊണ്ട് അവളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് മറുപടി എന്ന സെയിം മറുപടി, നിങ്ങളുടെ മകൾക്ക് റാങ്കോടുകൂടിയുള്ള വിജയം. പരീക്ഷയുടെ റിസൾട്ട് വന്നു, കേരള യൂണിവേഴ്സിറ്റിയിലെ രണ്ടാം റാങ്കോടുകൂടെ ഈ മാതാവിന്റെ മകളെ ദൈവം മാറ്റി. ഇതിന്റെ അർത്ഥം എന്താ? പ്രാർത്ഥന കാര്യങ്ങളെ മാറ്റിമറിക്കും. നിനക്ക് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടോ? സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടോ? ക്രിസ്തു യേശുവിനോട് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടോ? ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റും, നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റും. ദൈവം നിന്റെ കണ്ണീർ തുടയ്ക്കും. ഇന്ന് കണ്ണീരോടെ എത്തിയിരിക്കുന്നു, എന്റെ മകന്റെ ഭാവി എന്താകുമെന്ന്. നിന്റെ മകന്റെ ഭാവി എന്റെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം അത് അനുഗ്രഹപൂർണമാക്കി മാറ്റും. ഹല്ലേലൂയ. അതെ, നിന്റെ പ്രതികൂല അവസ്ഥകൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്ക, ദൈവം അനുകൂലമാക്കി മാറ്റും. മക്കളില്ല ഭാരത്തോടെ എത്തിയിരിക്കുന്നു, തലമുറകളെ തലമുറകളെ നൽകി ദൈവം അനുഗ്രഹിക്കും. അബ്രഹാമിനോട് പറഞ്ഞു, ഈ കല്ലുകളെന്ന് മക്കളെ ഉളവാക്കാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് സകലവും സാധ്യമാണ്. നിന്റെ ജീവിതത്തിലെ ശാപം എന്റെ ദൈവം എടുത്തു മാറ്റി അനുഗ്രഹമാക്കി മാറ്റാൻ പോകുന്നു. അവൻ കാൽവരി കുരിശില് അതേ മുള്ളുകൊണ്ടുള്ള കിരീടം വെച്ചു. അവൻ ശാപം, നമുക്ക് വേണ്ടിയുള്ള ശാപം അവന്റെ മേൽ അവൻ ഏറ്റുവാങ്ങി. പൈശാചിക ബന്ധനത്തോടെ എത്തിയിരിക്കുന്നു. ഇന്ന് ബന്ധനക്കെട്ടുകൾ തകർത്ത് സ്വതന്ത്രനായി സ്വതന്ത്രനായി ദൈവം നിങ്ങളെ വിട്ടേക്കാൻ പോകുന്നു. ജോലിയില്ലാതെ ഭാരത്തോടെ എത്തിയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉജ്ജീവന മാർഗത്തിൽ ദൈവം നിങ്ങളെ പ്രവേശിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, മാനസാന്തരത്തിന് ഇല്ലാന്ന് ഭാരപ്പെടുന്നു, ദൈവം മാനസാന്തരം നൽകി വിടുവിക്കാൻ പോകുന്നു. പിന്മാറ്റ അവസ്ഥയിൽ എത്തിയിരിക്കുന്നു, ദൈവം പിന്മാറ്റത്തെ മുറിച്ചു കളയാൻ പോകുന്നു. ഡൈവേഴ്സിന്റെ വക്കിലെത്തിയിരിക്കുന്നു, ദൈവം ഒന്നാക്കി ചേർക്കാൻ പോകുന്നു. കടബാധ്യതയില് ഭാരത്തോടെ എത്തിയിരിക്കുന്നു, കടം മാറ്റി അനുഗ്രഹിക്കുന്ന ദൈവം നിന്നെ അനുഗ്രഹിച്ചു പറഞ്ഞേക്കാൻ പോകുന്നു. കോടതി കേസ് ജപ്തി, എന്താകും എന്റെ പാർപ്പിടം നഷ്ടമാവോ? നീ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്ക, ജപ്തി നടപടികൾ മാറിപ്പോകും. ദൈവം നിനക്ക് പുതു വഴികൾ തുറന്നു നൽകും.
യെശയ്യാപ്രവചന പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വചനത്തില് ദൈവം ചോദിക്കുന്നു, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. അതെ, എന്റെ ദൈവം നിന്നെ ഒരു നാളും മറക്കയില്ല. അമ്മ തന്റെ പൊന്നോമന കുഞ്ഞിനെ മറന്നുപോയാലും എന്റെ ദൈവം നിന്നെ മറക്കയില്ല. ആരാണ് ഈ മഹാദൈവം? അമ്മ മറന്നാലും നമ്മെ മറക്കാത്തവൻ, അതേ പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, കൺമണിയെ പോലെ നിന്നെ കാക്കുന്നവൻ, നിന്റെ കാൽ വഴുതാതെ വണ്ണം നിന്നെ കാക്കുന്നവൻ, നിങ്ങൾക്ക് മുമ്പായി നടക്കുന്നവൻ, നിനക്ക് ആലോചന പറഞ്ഞു തരുന്നവൻ, നിന്നെ ഉരുവാക്കിയവൻ, നിനക്ക് ജീവൻ നൽകിയവൻ, ആകാശത്തെ സൃഷ്ടിച്ചവൻ, ഭൂമിയെ നിർമ്മിച്ചവൻ, സകല അണ്ഡശരാശരങ്ങളെയും സൃഷ്ടികർത്താവാണവൻ. ദൈവം ഏറ്റവും വലിയവനെന്ന് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു നൂറ്റിനാലിന്റെ ഒന്ന്. ദൈവം ബലവാനെങ്കിലും ആരെയും നിരസിക്കാത്ത ദൈവം. രൂത്തിൻ രൂത്ത് ഒന്നിന്റെ ഇരുപതില് അവൻ സർവശക്തൻ, മീനിങ് എല്ലാത്തിനും ശക്തിയുണ്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു വിഷയത്തിന് മാത്രമല്ല, വലിയ വലിയ വിഷയങ്ങൾക്കും മറുപടി നൽകാൻ ദൈവം സർവശക്തനാണ്. അവൻ സർവവ്യാപിയാണ്, അവൻ സർവജ്ഞാനിയാണ്, സദാ ജീവിക്കുന്നവനാണ്. അവൻ അത്യുന്നതൻ, അവൻ ആദിയും അന്തവുമാണ്, ഒന്നാമനും ഒടുക്കത്തവനുമാണ്, അൽഫ ഒമേഗയാണ്. മാത്രമല്ല അവൻ മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിന് പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ദൈവം. തന്നെ സ്നേഹിച്ച് തന്റെ കൽപ്പന പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുന്നവൻ. എന്നാൽ തന്റെ കൽപ്പന ലംഘിക്കുന്നവരുടെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മാർവിടത്തിൽ പകരം കൊടുക്കുന്നവൻ. മാത്രമല്ല നിന്നെ പേർ ചൊല്ലി വിളിക്കുന്നവൻ. ഒന്നുകൂടെ പറഞ്ഞാൽ ഓമന പേർ ചൊല്ലി വിളിക്കുന്നവൻ. ഹല്ലേലൂയ. നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നവൻ, നിന്റെ സകല കഷ്ടത്തിൽ നിന്നും നിന്നെ വിടുവിക്കുന്നവൻ, സകല മുഖത്തു നിന്നും കണ്ണീർ തുടയ്ക്കുന്നവൻ, വീഴാതെ വണ്ണം നിന്നെ സൂക്ഷിക്കുന്നവൻ, കുനിഞ്ഞിരിക്കുന്നവരൊക്കെ നിവർത്തുന്നവൻ. മാത്രമല്ല തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കുന്നവൻ. Hallelujah, hallelujah, hallelujah. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം അതിന് രണ്ട് മൂന്ന് വചനം നമുക്ക് ശ്രദ്ധിക്കാം. നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീ നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന പോലെയൊക്കെയും അവന്റെ വാക്ക് കേട്ട് അനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരികെയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഇവിടെ വളരെ പ്രധാനം, ദൈവത്തിങ്കിലേക്ക് തിരിയുക, ദൈവത്തിന്റെ വാക്ക് കേട്ട് അനുസരിക്കുക, ദൈവവചനം അനുസരിക്കുക. എന്നാൽ യഹോവ നിന്റെ സ്ഥിതി മാറ്റും. ഒരു കണ്ടീഷൻ, ഒരു വ്യവസ്ഥയുണ്ട്. അതാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത് നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പത്തില്, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. അതെ, ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമേ അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാനായിട്ട് എനിക്ക് കൃപ നൽകണമേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടിന് ഇരുപത്തിമൂന്നില്.